അല്ലേ?
അല്ല, കേസ് തീർന്നിട്ടില്ല, അന്വേഷണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തത്.
അന്വേഷണം നിങ്ങൾ പൂർത്തിയാക്കുക, അതിന് ഞാൻ ഒഫൻസ് ചെയ്ത് ഒരു മിനിറ്റ്, അന്വേഷണം നിങ്ങൾ പൂർത്തിയാക്കുക, അതിൽ ഞാൻ ഒഫൻസ് ചെയ്തിട്ടുണ്ടെന്ന് തെളി തെളിയുന്നുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ.
ചാർ ഇതിന്റെ കുറ്റപത്ര കുറ്റപത്രം തയ്യാറാക്കുന്നവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യും.
ഇനിയിപ്പോൾ ഞാൻ ഒഫൻസ് ചെയ്തിട്ടില്ല ഉണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല, അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തോളൂ. ഏഹ് എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം എനിക്ക് ഇതിന്റെ വൈത്താലൊന്നും നടക്കാൻ സമയമില്ല, നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. എനിക്കെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതമല്ലേ. ഞാൻ സാമൂഹികമായിട്ടുള്ളൊരു വിഷയത്തിൽ പ്രതികരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ഇല്ലാത്തൊരു കേസ് ഉണ്ടാക്കി എൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ട് എന്നെ അതിന്റെ വൈത്താലം ഇങ്ങനെ നടത്തിക്കണം എന്ന് വല്ല ആഗ്രഹം നിങ്ങൾക്കുണ്ടോ?
അല്ല, നിങ്ങൾ ക്രൈം ചെയ്തോന്ന് പരിശോധിക്കുന്ന പോലീസിന്റെ ബാധ്യതയല്ലേ
അത് വേണ്ട, ഒഫൻസീവ് വേണ്ട. ഞാൻ ഒഫൻസീവായിട്ട്, അതായത് ഒരു ഒരു സ്ത്രീക്കെതിരെ ഞാൻ ഒഫൻസീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തല്ലേ അത് ക്രൈമായിട്ട് മാറുന്നത്.
എന്ന് അവരാരോപിക്കുമ്പോൾ, ഇവിടെ വന്ന് ആരോപിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ്
ആരോപ ആരോപണത്തിന് കേസെടുക്കാനാണോ kerala police ഉള്ളത്? ആരോപണങ്ങൾ അതേപോലെ
ആരോപണം തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള എവിഡൻസ് കളക്ഷൻ ഒരു കേസ് എടുത്ത് അത് എന്ത് ചെയ്യണം, ഇത് അവസാനിപ്പിക്കണം.
കേസെടുക്കുന്ന സമയത്ത് അതിൽ കുറ്റവാളിക്കെതിരെയാണ് നിങ്ങൾ എഫ് I R ഇടേണ്ടത്, കോടതിയിലേക്ക് കൊടുക്കേണ്ടത്. ഞാൻ കൊണ്ടുവന്ന് തെളിവ് വന്നോണ്ട് കൊണ്ടുവന്ന് തള്ളി തരണ്ടോ അല്ലേ? ആണോ?
ഇത് കംപ്ലീറ്റ് ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ സി എനെ ഒന്ന് വിളിക്ക് കേട്ടോ.
ആ
അതേ നമ്പർ തന്നെയാണ് നീ നേരത്തെ വിളിച്ച അതേ നമ്പർ തന്നെയാണ്, അത് വിളിക്ക്. ഇപ്പോൾ പുതിയ ആൾ അല്ല,
എന്ത് കാര്യത്തിന്, എന്ത് ആവശ്യത്തിന്?
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, ഏകദേശം ഒരു കൊല്ലമായി നടക്കുന്ന ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഒരു നിലക്കും മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ മലപ്പുറം mankada പോലീസിന്റെ ഭാഗത്തു നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരനുഭവം ഞാൻ ഇത്രയും കാലം ഞാൻ പങ്കുവച്ചിട്ടില്ല. മറ്റുള്ളവർക്കെതിരെ നടക്കുന്ന നീതി നിഷേധങ്ങൾക്കെതിരെ നമ്മൾ ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ പോലും നമുക്കെതിരെ അതിനേക്കാൾ വലിയ തെണ്ടിത്തരങ്ങൾ നമുക്കെതിരെ നടന്നിട്ടും ഇതുവരെ അത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് വരാത്തത് ഫേസ്ബുക്കിൽ വന്നിട്ട് ഇങ്ങനെ എരവാദം മുഴക്കിയിട്ട് റീച്ച് ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതേസമയത്ത് നമുക്കെതിരെ നടക്കുന്ന എല്ലാ നീതി നിഷേധങ്ങൾക്കെതിരെയും നിയമത്തിന്റെ വഴിയിൽ തന്നെയാണ് ഇത്രയും കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിലും ഇത്രയും കാലം നിയമത്തിന്റെ വഴി തന്നെയാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ഞാൻ അധികം ആരോടും അങ്ങനെ ഡിസ്കസ് ചെയ്യാറില്ല. പിന്നെ ഇതിന് മുമ്പ് ഒരു പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്ന സമയത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ആ സൂചിപ്പിച്ച കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കാരണം ഇന്നലെയും എനിക്ക് mankada police station ഇൽ നിന്ന് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇല്ലാത്തൊരു കേസിന്റെ പേരിൽ, ഇല്ലാത്തൊരു കേസിൽ എന്നെ പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒരു നിലക്കും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് mankada police station ഇലെ കുറച്ച് പോലീസുകാരായിട്ടുള്ള ആൾക്കാർ. എനിക്കെതിരെ വ്യക്തമായിട്ടുള്ളൊരു പരാതിയില്ല, പരാതിക്കാരിക്ക് എനിക്കെതിരെ കേസെടുക്കാമെന്ന് യാതൊരു താല്പര്യമില്ല. അതേസമയത്ത് അവരുടെ പരാതിയിൽ എൻ്റെ പേര് പരാമർശിച്ചു എന്നുള്ള കാര്യം കൊണ്ട് അവരാർക്കെതിരെയാണോ പരാതി കൊടുത്തത് ആ പ്രതിക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം എന്നെ പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് അവർ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലമായി. എന്നെ പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് അവർ കാട്ടിക്കൂട്ടിയിട്ടുള്ള പരാക്രമങ്ങൾ ചില്ലറൊന്നല്ല. പരാതി എനിക്കെതിരെയല്ല, പരാതിയിൽ എൻ്റെ പേരുണ്ട് എന്നതിൻ്റെ അപ്പുറം എനിക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള തെളിവുകൾ ഈ പറയുന്ന പരാതിക്കാരിയായിട്ടുള്ള ആൾ സമർപ്പിച്ചിട്ടില്ല, പോലീസുകാരുടെ കയ്യിലുമില്ല. ഞാൻ അതിൻ്റെ അകത്തേക്ക് പ്രതി ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുപോയിട്ട് തെളിവ് കൊണ്ട് കൊടുക്കണം, എന്നിട്ട് ഞാൻ അതിൽ പ്രതി ചേരണമെന്നാണ് പോലീസുകാരുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നിട്ടുള്ളത്. ആ കോളിൽ പറഞ്ഞിട്ടുള്ള പോലീസുകാർ സംസാരിച്ചിട്ടുള്ള, ഞാൻ തിരിച്ച് സംസാരിച്ചിട്ടുള്ള ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുകയാണ്. മാത്രമല്ല, ഇതേ പോലീസുകാർക്കെതിരെ എനിക്കെതിരെ പരാതി കൊടുത്തു. ഏത് പരാതിയിലാണോ ഇവർ എനിക്കെതിരെ എന്നെ പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, ആ പരാതിക്കാരി തന്നെ ഈ പോലീസുകാർക്കെതിരെ പറഞ്ഞതിന്റെ കോൾ റെക്കോർഡ് എനിക്ക് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ നാളെ പുറത്തുവിടുന്നതായിരിക്കും. തൽക്കാലം നമുക്ക് ഈ ഒരു പോലീസുകാർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
mankada പോലീസ് സ്റ്റേഷനിൽ ഷാജഹാൻ എസ് I ആണ്.
ഓക്കെ ഷാജഹാൻ സാർ പറയൂ.
ആ, നിങ്ങളിപ്പോൾ ഇപ്പോഴത്തെ സി എ ഒന്ന് കാണണം പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്തായിരുന്നു?
നമ്മളാ കേസ് അത് തീർന്നിട്ടില്ല. ആ
പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ എന്നെ വിളിച്ചിരുന്നു.
എപ്പോ?
എന്നെ ഒന്ന് രണ്ട് മാസം മുന്നേ അവർ വിളിച്ചിരുന്നു.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് എനിക്കെതിരെ യാതൊരു പരാതിയുമില്ല, അവർ അതിനു മുമ്പേ ഒരുപാട് കംപ്ലൈന്റുകൾ അവിടെ കൊടുത്തതാണ് അവരുടെ ഭർത്താവിനെതിരെ.
ആ ഏ ഏ
അതിലൊന്നും നടപടി എടുക്കാതെ എൻ്റെ പേര് ആ പരാതിയിൽ വന്നപ്പോഴേക്ക് എഫ് I R ഇടുകയും കാര്യങ്ങൾ ഇതാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്.
ആ ആ
ഓക്കെ, അതെന്താണ് അങ്ങനെ ചെയ്യാനുള്ള കാരണം ശരിക്കും?
അല്ല, ചെയ്യാൻ കാരണം പറഞ്ഞാൽ നിങ്ങളെ പേജിലാണല്ലോ അത് വന്നത്,
ഇല്ല, എൻ്റെ പേജിൽ വന്നോട്ടെ, എൻ്റെ പേജിലുള്ള കണ്ടന്റ് കണ്ടിരുന്നോ?
അപ്ലോഡ് ചെയ്ത്. ആ കണ്ടന്റ് പറഞ്ഞാൽ കണ്ടന്റ് അവർ പരാതിയിൽ പറഞ്ഞ സംഭവത്തിൽ നിങ്ങളെ പേജിൽ പിന്നെ
പരാതിയിൽ അവർ പറഞ്ഞിട്ടുള്ളത് എൻ്റെ പേജിൽ നിന്ന് വീഡിയോ റിമൂവ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യമാണല്ലോ അവർ ഉന്നയിച്ചിരുന്നത്.
ആ ആ പക്ഷെ അതിൻ്റെ അതുകൊണ്ടാണ് അതിൻ്റെ തെളിവിലേക്ക് ഇവർ ഉന്നയിക്കുന്ന പരാതി ഉണ്ടോ എന്ന് ചോദിച്ച് ചെക്ക് ചെയ്താണ് നിങ്ങളുടെ പിന്നെ അന്ന് സാർ തെളിയിക്കാൻ വേണ്ടിയിട്ട്
അപ്പോൾ എന്നെ വിളിപ്പിക്കുന്നതിന് മുമ്പേ തന്നെ ഞാനത് അതെ അതെ അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ ആ കണ്ടന്റ് അവരുടെ ആവശ്യപ്രകാരം അവരുമായിട്ട് സംസാരിച്ച് ഞാൻ റിമൂവ് ചെയ്യുകയും ചെയ്തതാണ്.
റിമൂവ് ചെയ്തു. പക്ഷേ ആ വീഡിയോ നിങ്ങൾ എടുത്തില്ലേ?
ആ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എഫ് I R ഇടുന്ന സമയത്ത് ആരാ കണ്ടത്?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ആ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. ആ വീഡിയോ കണ്ടാലല്ലേ ഇപ്പോൾ നിങ്ങളെ പിന്നെ ഇവർ ഈ കേസ് തന്നെ നിലനിൽക്കുകയോ നിലനിൽക്കില്ല.
ആ വീഡിയോയിൽ അവരുടെ പേര് പറഞ്ഞിട്ടില്ല, അവരുടെ ഫോട്ടോ കൊടുത്തിട്ടില്ല, അവരെ കുറിച്ചിട്ട് മോശമായിട്ട് യാതൊരു പരാമർശവും ഇല്ല.
ആ ഏ അല്ല, അത് ഉണ്ട് പറഞ്ഞിട്ട് അവരത് ഉണ്ട് പറഞ്ഞിട്ടാണ് കേസിൻ്റെ അടിസ്ഥാനം അതാണ്.
ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കാരണം അവരുടെ ഭർത്താവ് അവരുടെ ന്യൂഡ് ഫോട്ടോ ഇതാക്കുന്നുണ്ട്, അവർക്കെതിരെ നിരന്തരമായിട്ട് ഇതായിട്ട് പ്രചരണങ്ങൾ നടത്തുന്നു, അവരുടെ ഭർത്താവ് നടത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ ആ
അതുപോലെ തന്നെ എൻ്റെ പേജിൽ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ആ വീഡിയോ റിമൂവ് ചെയ്യാം, അതായത് വീഡിയോ വന്നിട്ടുണ്ട്, ആ വീഡിയോയിൽ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ലൈംഗിക പരാമർശങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്കെതിരെ അവരെ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യം അതിൻ്റെ അത് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടെന്ന് അവരുടെ പരാതിയിലില്ല.
ആ ആ ആ
ഉണ്ടോ? ആ ബേസ് എൻ്റെ വീഡിയോ അല്ല അവരുടെ പരാതിയുടെ ബേസ്.
നിങ്ങളൊരു കാര്യം ചെയ്യണം.
അതിന് മുമ്പേ അവർ മൂന്നാല് പരാതികൾ അവിടെ തന്ന് എന്തുകൊണ്ട് എഫ് I R ഇട്ടിട്ടില്ല?
അല്ല, അതേ കേസെടുത്തിട്ടുണ്ട്, അതെല്ലാം കേസെടുത്തിട്ടുണ്ട്. പക്ഷെ അത് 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 നമ്മൾ കിട്ടുമായിരുന്നെങ്കിൽ അത് എങ്ങനെ തെളിയിച്ചാൽ നമ്മളെല്ലാം ഒഴിവാക്കിയിരുന്നു.
ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഇതിപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ചത് ഒരു കേസെടുത്ത കാര്യത്തിൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ച കാര്യമില്ല.
അതായത് പരാതിക്കാരിയായിട്ടുള്ള
അത് നമ്മൾ എവിഡൻസ് നോക്ക് പിന്നെ അത് നമ്മൾ എവിഡൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിലേ പിന്നെ ആ എവിഡൻസ് കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ ഈ കേസ് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫാൾസാണെന്നോ അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ പ്രതിയെന്നോ ഒഴിവാക്കുക ചെയ്യും.
ആ
ഇപ്പം നിലവിലിപ്പോൾ നിങ്ങളിപ്പോഴും പ്രതിയാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ഞങ്ങൾ പിന്നെ മുമ്പ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഞാൻ എപ്പോഴും ഞാൻ മുമ്പ് കോണ്ടാക്ട് ചെയ്ത സമയത്ത് മുമ്പുള്ള സി എ ചെയ്തിട്ടുള്ളത് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, വളരെ വ്യക്തമായിട്ട് അറിയാലോ.
മനസ്സിലായോ? അല്ല, അത് അറിയാമല്ലോ. അത് മൂപ്പര് ഇതിൻ്റെ തെളിവിലേക്ക് പിന്നെ ആണ് ചോദിച്ചത്.
അല്ല, എൻ്റെ എൻ്റെ ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണ് തന്നെ അവിടെ നിങ്ങൾക്ക് വേണം.
അല്ല, അങ്ങനെ കോടതിക്കില്ല, പേഴ്സണലി ജനറലി എന്നൊരിതില്ല.
ആ
കോടതിക്ക് ഒരു സംഭവം എവിഡൻസ് ആയെന്ന് കിട്ടണമെങ്കിൽ അത് ചെയ്തിട്ട് പിന്നെ ഈ ഇപ്പോൾ ബന്ധപ്പെട്ട ആൾക്ക് തിരിച്ചു കോടതി കോ
ആ കോടതിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ എഫ് I R ഇടുന്ന സമയത്ത് നിങ്ങൾ കുറ്റപത്രം സമർപ്പിക്കണ്ടേ? കുറ്റപത്രത്തിനകത്ത് ആ കുറ്റപത്രം സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ ക്രൈം എന്തെങ്കിലും ക്രൈം ചെയ്തോ എന്നുള്ളത് വേണ്ടേ?
കുറ്റപത്രം ആ
അങ്ങനെയല്ല അതിൻ്റെ ഒരു രീതി.
അത് വേണം. അതിനാണല്ലോ അതിനാണല്ലോ അതിൻ്റെ എവിഡൻസ് കളക്ഷനാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ അതിന് അതിന് വേണ്ടിയിട്ട് എന്നെ വിളിപ്പിക്കുന്ന സമയത്ത് എൻ്റെ മൊഴി എടുക്കുകയും അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ള കണ്ടന്റ് എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ എഫ് I R ഇടുന്നതിന് മുമ്പേ എന്തായിരുന്നു എൻ്റെ വീഡിയോയിലുള്ള കണ്ടന്റ്, എന്നെ എഫ് I R പ്രതി ചേർക്കുന്നതിന് മുമ്പേ.
അങ്ങനല്ല, ഒരു പരാതി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ ആദ്യം അതിൻ്റെ പിന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കേസെടുക്കും.
ഓക്കെ, കേസ് എടുത്തു, ഓക്കെ, എഫ് I R ഇട്ടോളൂ, എഫ് I R ഇട്ടോളൂ.
എന്നിട്ട് പിന്നെ അന്വേഷണം, അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്തത്, നിങ്ങളെ വിളിച്ചു വരുത്തിയത്.
അതെ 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 തെളിവ് തെളിവ് എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന ഒരാൾ കുറ്റവാളിയാണോ എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ നിങ്ങൾ അല്ല, നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം ബോധ്യപ്പെട്ടതിന് ശേഷമാണല്ലോ കോടതിയിലേക്ക് കൊടുക്കുക.
ആ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത്. നമുക്കതിന് വീഡിയോ കിട്ടണം. ഏ
കുറ്റപത്രം സമർപ്പിക്കുന്ന സമയത്ത് എന്റെ പേര് അതിൽ വേണോ വേണ്ടത് തീരുമാനിക്കാനുള്ള ഓപ്ഷൻ പോലീസുകാർക്ക് ഉണ്ടല്ലോ അല്ലേ?
ഏത് ഓപ്ഷൻ ഉണ്ടായി തെളിവ് കിട്ടണമെന്ന്.
യെസ്. അപ്പൊ ഞാൻ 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 കോടതിയിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടെങ്കിലല്ലേ എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ തെളിവ് ശേഖരിച്ച് സ്റ്റേഷനിലേക്ക് അയക്കേണ്ട ആവശ്യമുള്ളൂ.
അതിന് തെളിവ് വ്യക്തമാണല്ലോ. നിങ്ങൾ ഇവിടെ ഇവളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നെ ഇതിൽ മറ്റേ ഈ നിങ്ങളെ പിന്നെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ള ഉറപ്പല്ലേ?
അത് ഒരാളായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു എന്നുള്ളത് ക്രൈമാണോ? സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്തു? എന്താണ് ചെയ്തത്?
സോഷ്യൽ മീഡിയയിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടവർ പിന്നെ വീഡിയോ ചെയ്യുന്ന ഉറപ്പല്ലേ?
ഇവരുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇടുന്ന സമയത്ത് ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു എന്നതിന്റെ അർത്ഥം നമ്മൾ ക്രൈം ചെയ്തു എന്നുള്ളതാണോ?
അല്ല, നിങ്ങൾ ക്രൈം ചെയ്തോന്ന് പരിശോധിക്കുന്ന പോലീസിന്റെ ബാധ്യതയല്ലേ
അത് വേണ്ട, ഒഫൻസീവ് വേണ്ട. ഞാൻ ഒഫൻസീവായിട്ട്, അതായത് ഒരു ഒരു സ്ത്രീക്കെതിരെ ഞാൻ ഒഫൻസീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തല്ലേ അത് ക്രൈമായിട്ട് മാറുന്നു.
എന്ന് അവരാരോപിക്കുമ്പോൾ, ഇവിടെ വന്ന് ആരോപിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ്
ആരോപ ആരോപണത്തിന് കേസെടുക്കാനാണോ kerala police ഉള്ളത്? ആരോപണങ്ങൾ അതേപോലെ
ആരോപണം തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള എവിഡൻസ് കളക്ഷൻ അല്ലേ നമ്മൾ
അതിന് വലിയ കുറ്റകൃത്യങ്ങൾ ഇവിടെ ഈ നാട്ടിൽ നടന്നിട്ട് kerala police ഇവിടെ കേസെടുക്കാതെ പ്രതികളെ സംരക്ഷിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ? അല്ല, അതും അതിൽ വലു അതിൽ വലുതും അതിൽ ചെറുതൊക്കെ ഉണ്ടാവും. നമ്മളൊരു കേസ് എടുത്ത് അത് എന്ത് ചെയ്യണം, ഇത് അവസാനിപ്പിക്കണം.
കേസെടുക്കുന്ന സമയത്ത് അതിൽ കുറ്റവാളിക്കെതിരാണ് നിങ്ങൾ എഫ് I R ഇടേണ്ടതും കോടതിയിലേക്ക് കൊടുക്കേണ്ടത്. ഞാൻ കൊണ്ടുവന്ന് തെളിവ് വന്നോണ്ട് കൊണ്ടുവന്ന് തള്ളി തരണ്ടോ അല്ലേ? ആണോ?
ഇത് കംപ്ലീറ്റ് ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ സി എനെ ഒന്ന് വിളിക്ക് കേട്ടോ.
ആ,
അതേ നമ്പർ തന്നെയാണ് നീ നേരത്തെ വിളിച്ച അതേ നമ്പർ തന്നെയാണ് അത് വിളിക്ക്. ഇപ്പോൾ പുതിയ ആൾ അല്ല, ഇതിലിപ്പോൾ നിന്നെ ഒഴിവാക്കിയിട്ടില്ല, മനസ്സിലായിട്ടുണ്ടോ?
എന്ത് കാര്യത്തിന്, എന്താവശ്യത്തിന്? ഫോർ what purpose? എന്നെ ഒഴിവാക്കിയിട്ടില്ല.
ഒഴിവാ
ഒഴിവാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ കുറ്റ അല്ലെങ്കിൽ ഞാൻ കുറ്റവാളിയാണെന്ന് നിങ്ങൾ തെളിയിക്കണം.
അങ്ങനെ ഒന്നും കിട്ടാതെ എങ്ങനെ നിന്നെ ഒഴിവാക്കുക? അതിന് അതിനുള്ള എവിഡൻസ് കിട്ടിയാലല്ലേ നിന്നെ ഒഴിവാക്കുള്ളൂ.
ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളെ കേസ് അന്വേഷണവുമായിട്ട് സഹകരിച്ച് ഞാൻ സ്റ്റേഷനിലേക്ക് വന്ന സമയത്ത് എന്റെ മൊഴിയെടുക്കുക, ഒരു മിനിറ്റ്, എന്റെ മൊഴിയെടുക്കുകയോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കുകയോ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിലുള്ള ഏഹ്
ഒരിക്കലും നീ സഹായിച്ചു സഹായിച്ചാൽ നീ അങ്ങനെ പോകൂല. അതിന് നീ നിന്നിട്ടില്ലല്ലോ, അതിന് നീ നിന്നിട്ടില്ലല്ലോ മൊഴിയെടുക്കാനോ പറയാനുള്ള കേൾക്കാനോ.
അതിന് നിങ്ങൾ തയ്യാറായില്ലല്ലോ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട എന്റെ കയ്യിലുള്ള എന്റെ ഞാൻ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന ഫോണാണെന്ന് നിങ്ങൾ പറഞ്ഞു. അതെനിക്ക് തരാൻ പറ്റില്ല, അതെനിക്ക് തരാൻ പറ്റില്ല. കാരണം ഞാൻ എന്തിനു ഞാൻ ക്ലെയിം ചെയ്യാത്ത ഞാൻ എന്തിന് എന്റെ ഫോൺ നിങ്ങൾക്ക് തരണം? ഏഹ്
ആയിക്കോട്ടെ, എന്നാ സി എനെ ഒന്ന് വിളിക്കാം കേട്ടോ.
പിന്നെ പരാതിക്കാരിയായിട്ടുള്ള വ്യക്തി തന്നെ എന്നെ വിളിച്ച് പറയാണ് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ഒരു കേസാണ് എനിക്കെതിരെ ചാർജ് ചെയ്തിട്ടുള്ളത്.
അല്ല, പരാതിക്കാർ തമ്മിൽ നിങ്ങളല്ലേ നമ്മളടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ പരാതിക്കാർ. ഇന്ന് ഓളടുത്ത് പറയാൻ പറയാം, നമ്മളടുത്ത് പറയാൻ പറയാം, ആ മൊഴി പറയാൻ പറയാം.
അവർ പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് വിളിച്ചത്. അവർ പിന്നെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. അവരെന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള റെക്കോർഡ്സും
അതന്നെ നിങ്ങൾ തമ്മിൽ, അതന്നെ പറയുന്നത്, നിങ്ങൾ തമ്മിൽ സംസാരിച്ചത് കാര്യം പോലീസിൻ്റെ അടുത്താണ് പറയേണ്ടതേ.
പരാതിക്കാരിയായിട്ടുള്ള വ്യക്തി എൻ്റെ അടുത്ത് പേഴ്സണലി സംസാരിച്ച റെക്കോർഡ്സ് വരെ എൻ്റെ കയ്യിൽ ഭദ്രമാണ്.
അതെ, അത് നിങ്ങൾ പേഴ്സണൽ, അത് നിങ്ങൾക്ക് എന്ത് പിന്നീട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുക.
ആ ഒരു കോൺഫ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്.
അവർ നമ്മളടുത്ത് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടില്ലാന്ന്,
അത് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് അവരെ വിളിച്ചിട്ട് ആ പരാതി എനിക്കെതിരെയുള്ള പരാതിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ, അതുമായിട്ട് മുന്നോട്ടേക്ക് പോകേണ്ട പോകാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിച്ചു നോക്കൂ.
കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ലാന്ന്.
പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ. അവരതിന് തയ്യാറല്ല എന്നുണ്ടെങ്കിൽ എന്നെ അങ്ങോട്ട് നിങ്ങൾക്ക് തന്നെ ഒഴിവാക്കാവുന്ന.
അവർ ഇതുവരെ നമ്മളടുത്ത് തയ്യാറായിട്ടില്ല കേട്ടോ.
നിങ്ങൾ നിങ്ങൾ അവരോട് ചോദിച്ചോ?
ഏ പിന്നെന്താ നമ്മൾ ചോദിക്കണ എന്താ പ്രത്യേകിച്ച് നമ്മൾ വീണ്ടും വീണ്ടും മൊഴി എടുത്തിട്ടുണ്ട് അവരെ കേട്ടോ.
ഓക്കെ, എൻ്റെ കയ്യിൽ റെക്കോർഡ്സും കാര്യങ്ങളും ഉണ്ട്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സാറിന് വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലി.
ആ അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഈ പറഞ്ഞത് ഇതിൻ്റെ സുപ്പീരിയറായിട്ടുള്ള ഓഫീസർ സി എ ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഷെയർ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഏ അല്ല, ഞാൻ ഞാൻ ഡി വൈ എസ് പി ഓഫീസിൽ വരെ പോയി ഇതിൻ്റെ ഇത് ഞാൻ ഡി എസ് പി ഓഫീസിൽ പോയി ഇതിന്റെ വിശദമായിട്ടുള്ള മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
അതിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതേ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഇവിടുത്തെ സുപ്പീരിയർ ഓഫീസർ ഇത് ഇതിൻ്റെ ഓഫീസ് സി എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ.
അതായത് മൊഴി എടുക്കാൻ വേണ്ടി ഞാൻ
അല്ല, നിങ്ങൾ എവിടെ ഇവിടെ വന്നിട്ട് മൊഴിയൊന്നും കൊടുത്തിട്ടില്ലല്ലോ നിങ്ങൾ.
ഞാൻ ആ ഞാൻ പെരിന്തൽമണ്ണ ഡി എസ് പി ഓഫീസിൽ പോയിട്ട് മൊഴി കൊടുത്താണ് ഇതേ വിഷയത്തിൽ.
ആ, അത് വേറെ, അത് വേറെ നിങ്ങൾ കൊടുത്ത പെറ്റീഷൻ അല്ലേ?
പിന്നെ ഇങ്ങനത്തെ, അതായത് ഞാൻ കുറ്റം ചെയ്യാത്ത ഒരു കാര്യത്തിന് വേണ്ടി
അത് നിങ്ങൾ കൊടുത്ത പെറ്റീഷൻ അല്ലായിരിക്കാം, നമ്മൾ കേസുമായിട്ട് ബന്ധപ്പെട്ടതല്ലല്ല.
അല്ല, ഇതിപ്പോ എന്നെ മനഃപൂർവ്വം എന്നെ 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 മനഃപൂർവ്വം നിങ്ങൾ ഹരാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ കുത്തി പൊക്കി കൊണ്ടുവരുന്ന പോലെ എനിക്ക് തോന്നുന്നത് ഒരാവശ്യമില്ലാത്തൊരു കാര്യം അല്ലേ?
നമ്മൾ ഈ ഫയല് ഫയല് കയ്യിലുള്ളതിൻ്റെ ആ അല്ല, കേസ് തീർന്നിട്ടില്ല, അന്വേഷണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്.
അന്വേഷണം നിങ്ങൾ പൂർത്തിയാക്കുക, അതിൽ ഞാൻ ഒഫൻസ് ചെയ്ത് ഒരു മിനിറ്റ്, അന്വേഷണം നിങ്ങൾ പൂർത്തിയാക്കുക, അതിൽ ഞാൻ ഒഫൻസ് ചെയ്തിട്ടുണ്ടെന്ന് തെളിയും തെളിയുന്നുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ.
അത് ചാർജ് ഇതിൻ്റെ കുറ്റപത്ര കുറ്റപത്രം തയ്യാറാക്കുന്നവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യും.
ഇനിയിപ്പോൾ ഞാൻ ഒഫൻസ് ചെയ്തിട്ടില്ല ഉണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല, അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തോളൂ. ഏഹ് എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം എനിക്ക് ഇതിന്റെ വൈത്താലൊന്നും നടക്കാൻ സമയമില്ല, നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. എനിക്കെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതമല്ലേ. ഞാൻ സാമൂഹികമായിട്ടുള്ളൊരു വിഷയത്തിൽ പ്രതികരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ഇല്ലാത്തൊരു കേസ് ഉണ്ടാക്കി എൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ട് എന്നെ അതിന്റെ വൈത്താലം ഇങ്ങനെ നടത്തിക്കണം എന്ന് വല്ല ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറയണോ? ഹലോ,
ഈ കേസിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് കോൺടാക്ട് ചെയ്യുക.
കേസിന്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ നമ്മൾ വേറെ ആരും നമുക്ക് ഇതേമാതിരി ആയിരം കൂട്ടം പരിപാടി നമ്മൾ ജോലി ആയതുകൊണ്ട് നമ്മൾ ചെയ്യും.
ഇത് നിങ്ങളെ ജോലി എന്ന് പറയുന്ന സമയത്ത് നിങ്ങളെ ജോലി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നില്ല, ചെയ്യേണ്ട സ്ഥലങ്ങളിൽ നിങ്ങൾ ചെയ്യുന്നില്ല.
മനസ്സിലായോ?
ഇതുപോലുള്ള ഇതുപോലുള്ള അനാവശ്യ വിഷയങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളെ ബുദ്ധിമുട്ടാക്കുക എന്നുള്ളതാണ്.
അതിന് നിങ്ങൾ സഹകരിക്കുന്നില്ലല്ലോ. നിങ്ങൾ ഒരിക്കൽ വന്ന് ഇതേ പോയി പറഞ്ഞിട്ട് ഏയ്
ക്രൈം ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഇഷ്ടംപോലെ തട്ടിപ്പുകൾ നടക്കും. പിന്നെ ഈ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ തന്നെ ഐറിച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യും, അതിലൂടെ ഒരുപാട് ആളുകളുടെ പണം നഷ്ടപ്പെടുകയും ആ കേസ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻ. അവരും കുറ്റവാളിയാണ് അല്ലേ?
പക്ഷെ അതല്ലല്ലോ കേസ് ഇത്.
കേസ് എന്തോ ആയിക്കോട്ടെ, അവർക്ക് ഈ പറഞ്ഞ തട്ടിപ്പ് ഇത്രയും ആളുകളെ പറ്റിച്ച പറ്റിച്ച് പൈസ പറ്റിച്ചിട്ടുള്ള ആൾക്കാർക്കെതിരെ ഒന്നും നടപടികളോ കേസോ ഒന്നുമില്ല.
ആ
ഏഹ് അതേ സമയത്ത്
അതൊക്കെ അതൊക്കെ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
നിങ്ങളിപ്പോൾ പത്രങ്ങൾ, നിങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധത ആളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പത്രങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ലേ?
ഓക്കെ, കുഴപ്പമില്ല. ഞാൻ അതിന്റെ പേരിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ mankada സ്റ്റേഷനിൽ ഞാൻ ഒരു തവണ വന്നാണ്, എനിക്ക് അവിടെ നിന്നുണ്ടായത് നല്ലൊരു അനുഭവമല്ല.
ആ ആ
അതിനുശേഷം ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഡി വൈ എസ് പി ഓഫീസിൽ എന്നെ വിളിപ്പിക്കുകയും ഞാൻ അവിടെ പോയി ഡി വൈ എസ് പിനെ കണ്ടിട്ട് ഞാൻ വിശദമായിട്ടുള്ള മൊഴി നൽകുകയും അതിനുശേഷം ആ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ തന്നെ എന്നെ വിളിച്ചിട്ട് mankada പോലീസ് എനിക്കെതിരെ മനഃപൂർവ്വം ആക്കുന്ന രീതിയിലാണ് അവർക്ക് തോന്നിയതെന്ന് അവരെന്നോട് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഞാൻ ഈ പറയുന്ന രീതിയിൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ ആ
അപ്പോൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ആവശ്യപ്രകാരം അല്ലേ പിന്നെ ഇങ്ങോട്ട് വരൂലെന്ന് അറിയണം നിങ്ങളല്ലേ?
ഇങ്ങോട്ട് വരില്ല എന്ന് പറയുന്നത് ഞാൻ എന്ത് ക്രൈമാ ചെയ്തതെന്നുള്ളത് നിങ്ങൾ പറയാൻ നിങ്ങൾക്ക് ഇപ്പോഴും പറ്റുന്നില്ല.